കർത്താവിൻ്റെ പുണ്യതിരുനാമം വാഴ്ത്തപ്പെടട്ടെ. എല്ലാവർക്കും ക്രിസ്തുയേശുവിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കുന്നു. കർത്താവ് നടത്തിയ വിധങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു. കർത്താവിൻ്റെ കൃപയും കരുണയും ആശീർവാദങ്ങളും നന്മകളും എല്ലാം കർത്താവ് എല്ലാവരും മേൽ പകരപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം 5-ാം അധ്യായം 7-ാം വാക്യം, അവൻ നിങ്ങൾക്കായി കരുതുന്നവനാകിയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവന്മേൽ ഇട്ടുകൊള്ളുവിൻ. അനുഗ്രഹിക്കപ്പെട്ട വേദഭാഗമാണ് നാം വായിച്ചു കേട്ടത്. പത്രോസ് പറയുകയാണ്, അവൻ നിങ്ങൾക്കായി കരുതുന്നവനാകിയാൽ നിങ്ങളുടെ സകല ചിന്താകുലങ്ങളും അവന്മേൽ ഇട്ടുകൊള്ളുവിനെന്ന് ദൈവം നമ്മളെ പഠിപ്പിക്കുന്നു. നമുക്ക് കാണുവാൻ സാധിക്കും, പത്രോസ് കർത്താവിൻ്റെ കൂടെ നടന്ന കർത്താവിൻ്റെ ശിഷ്യനാണ് പത്രോസ്. തൻ്റേതായ ജീവിതത്തിൽ ദൈവസന്നിധിയിൽ പ്രാപിച്ചിരിക്കുന്ന അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ തിരുവചനം എഴുതി വെച്ചിരിക്കുകയാണ്. കർത്താവ് പത്രോസ് പറയും, അവൻ നിങ്ങൾക്ക് വേണ്ടി കരുതുന്നവനായതുകൊണ്ട് നിങ്ങളുടെ ചിന്താകുലം നിങ്ങൾ മാറ്റേണ്ടത് ആവശ്യമാണ്. മനുഷ്യനാകുമ്പോൾ പല ചിന്തകളും ചിന്താകുലങ്ങളും ഭാരങ്ങളും മനുഷ്യജീവിതത്തിൽ കടന്നു വരുമ്പോൾ ദൈവവചനത്തിൽ പത്രോസ് പറയുകയാണ്, അവൻ നിങ്ങൾക്ക് വേണ്ടി കരുതുന്ന ഒരു ദൈവമാണ്. കാരണം അനുഭവത്തിൻ്റെ വെളിച്ചമാണ്. നമുക്കറിയാം, ഗെന്നേസരെത്ത് തടാകത്തിങ്കൽ പത്രോസ് മീൻപിടുത്തത്തിന് പോയിട്ടൊന്നും കിട്ടാതെ വന്ന് വല കഴുകുന്ന ഒരു അനുഭവത്തിങ്കൽ യേശു കടന്നു വരികയും പടകിൽ കയറിയിരിക്കുകയും പത്രോസിൻ്റെ പടകിൽ കയറിയിരിക്കുകയും തിരുവചനം ജനത്തോട് അരുളി ചെയ്യുകയും ചെയ്തതിന് ശേഷം പത്രോസിനോട് പറയുകയാണ്, പത്രോസേ, നിന്റെ പടക് ആഴത്തിലേക്ക് നീക്കി ഒന്ന് മീൻ പിടിക്കാൻ, വലയിറക്കാൻ. നമുക്ക് കാണുവാൻ സാധിക്കുന്നു, പത്രോസ് വല ജോലി രാത്രി മുഴുവൻ അധ്വാനിച്ചവനാണ്. പറയുന്നൊരു കാര്യമുണ്ട്, കർത്താവേ, ഞാൻ രാത്രി മുഴുവൻ അധ്വാനിച്ചു, ഒന്നും കിട്ടിയില്ല. രാത്രി മുഴുവൻ അധ്വാനിച്ചൊന്നും കിട്ടാതെ, ഒന്നും ലഭിക്കാതെ അദ്ദേഹം വല കഴുകി നിരാശനായി വല കഴുകുമ്പോൾ യേശു പറയുന്നു, നീ ആഴത്തിലേക്ക് നീക്കി ഒന്ന് വലയിറക്കുക, നിനക്ക് വേണ്ടി ഒരു അത്ഭുതം ചെയ്യുവാൻ എനിക്കുണ്ട്. എന്നെ ശ്രവിക്കുന്ന ദൈവം ഇതിലെ നീ നിരാശയുടെ വക്കിലായിക്കൊള്ളട്ടെ, നീ പ്രയാസത്തിൻ്റെ വേദനകളുടെ വിഷമതകളുടെ വക്കിലായിക്കൊള്ളട്ടെ, ഒന്നും കിട്ടാത്ത അനുഭവത്തിലായിക്കൊള്ളട്ടെ, നിനക്കൊന്നും ലഭിക്കാത്ത സാഹചര്യത്തിൽ നീ ആയിക്കൊള്ളട്ടെ. എന്നാൽ യേശു കർത്താവ് പറയുന്നു ഒരു ഭാഗമുണ്ട്, നീ എൻ്റെ വാക്കിന് വലയിറക്കുവാൻ തയ്യാറായാൽ ഒരു വലിയ അത്ഭുതം നിനക്ക് വേണ്ടി ചെയ്യുവാൻ എനിക്ക് പദ്ധതിയുണ്ട്. സ്തോത്രം. നിൻ്റെ ചിന്താകുലങ്ങളെ മാറ്റിവെച്ചിട്ട്, നിൻ്റെ ചിന്തകളെയും നിൻ്റെ വിഷമതകളെയും മാറ്റിവെച്ചിട്ട് നിനക്ക് വേണ്ടി എനിക്കൊരു പദ്ധതി ചെയ്തെടുക്കുവാനുണ്ടെന്ന് കർത്താവ് നമ്മളോട് പറയുക. എന്നെ ശ്രവിക്കുന്ന ദൈവത്തിലെ നിനക്ക് ഒന്നറിയണം, ഒന്ന് മനസ്സിലാക്കണം, യേശുവിന് നിനക്ക് വേണ്ടി ചിലത് ചെയ്യുവാനുണ്ട്. യേശുവിന് നിനക്ക് വേണ്ടി ചില പദ്ധതികൾ ചെയ്തെടുക്കുവാനുണ്ട്. യേശുവിന് ചിലത് നിനക്ക് വേണ്ടി ഒരുക്കിയെടുക്കുവാനുണ്ട്. നിൻ്റെ വിഷമതകളും നിൻ്റെ ചിന്തകളും മാറ്റിയിട്ട് ദൈവത്തിൻ്റെ ആലോചനയ്ക്ക് കീഴ്പ്പെടുവാൻ തയ്യാറായാൽ തീർച്ചയായും ഒരു ദൈവിക പദ്ധതി നിന്മേൽ വെളിപ്പെടുവാനിടയായി തീരും. ദൈവിക പ്രവൃത്തി നിന്മേൽ വെളിപ്പെടുവാനിടയായി തീരും. പത്രോസിനോട് പറയുന്നു, പത്രോസേ, നീ ആഴത്തിലേക്ക് നീക്കി വലയിറക്കുക. പത്രോസ് ദൈവത്തിൻ്റെ വാക്ക് കേൾക്കുവാൻ തയ്യാറായി കഴിഞ്ഞപ്പോൾ മറുതലിക്കാതെ ദൈവവചനത്തിന് അനുസരിക്കുവാൻ തയ്യാറായപ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തി അവിടെ വെളിപ്പെട്ടു. അവിടെ കാണുവാൻ സാധിക്കുന്നു, വല കീറാറാകുവോളം മീൻ കൂട്ടം അതിനകത്ത് നിറയുവാനിടയായി. അത് മാത്രമല്ല, പത്രോസിന് മാത്രമല്ല അനുഗ്രഹം ലഭിച്ചത്, അവിടെ നിന്ന ചിലർക്കും കൂടെ അതിൻ്റെ അനുഗ്രഹം ഉണ്ടാകുവാനിടയായി. ഒന്നും കൂടെ പറഞ്ഞാൽ, നീ ദൈവവചനത്തിന് കീഴ്പ്പെട്ട ദൈവവചനം, ദൈവ ആലോചനയ്ക്ക് കീഴ്പ്പെട്ട ദൈവവചനത്തിനെ അംഗീകരിക്കുവാൻ തയ്യാറായാൽ, ദൈവവചനത്തിന് വേണ്ടി കീഴ്പ്പെടുവാൻ തയ്യാറായാൽ നിന്നിൽ കൂടെ ഒരു വലിയ വിടുതൽ ലഭിക്കുക. നിനക്ക് മാത്രമല്ല, നിന്നിൽ കൂടെ മറ്റ് ചിലർക്കും കൂടെ ചില വിടുതലുകൾ ലഭിക്കുവാനിടയായി തീരും. ഒരു അത്ഭുതം നിന്മേൽ വെളിപ്പെടുവാനിടയായി. മറ്റുള്ളവർക്കും കൂടി നീ ഒരു മാതൃകയായി, മറ്റുള്ളവർക്ക് ഒരു അനുഗ്രഹമായി, മറ്റുള്ളവർക്ക് ഒരു വലിയ വിടുതലായി തീരുവാൻ ഇടയായി തീരും. അതുകൊണ്ട് ഇന്ന് എന്നെ ശ്രവിക്കുന്ന ദൈവപൈതലേ, നീ ദൈവവചനത്തിനും ദൈവിക വാക്കുകൾക്കും നീ വില കൊടുക്കുവാൻ തയ്യാറായാൽ ഒരു വലിയ ദൈവപ്രവൃത്തി നിന്മേൽ വെളിപ്പെടുക മാത്രമല്ല, നിന്നിൽ കൂടൊരു അനുഗ്രഹം പുറത്തു വരികയും നീ മറ്റുള്ളവർക്ക് ഒരു അനുഗ്രഹമായി തീരുവാനിടയായി തീരും. അതുകൊണ്ട് ഈ ദിനങ്ങളിൽ ആ കർത്താവിൻ്റെ വാക്കിന് വലയിറക്കി ചിന്താകുലങ്ങളെ മാറ്റി, നമ്മുടെ ചെറുതും വലുതുമാകുന്ന ചിന്താകുലങ്ങൾ, നമ്മുടെ ആവശ്യകതകളിലുള്ള ചിന്താകുലങ്ങളെ മാറ്റിവെച്ചിട്ട് ദൈവത്തിന് വേണ്ടി നിലനിൽക്കുവാൻ തയ്യാറാകാം. ഈ തിരുവചനങ്ങളാൽ കർത്താവ് നമ്മളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഒരു വാക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വേദനയുള്ള ഭാഗത്ത് നിങ്ങളുടെ കരം വെക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, നല്ല സമയത്തിനായ സ്തോത്രം, കേൾക്കപ്പെട്ട വചനത്തിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പല സ്ഥലങ്ങളിൽ, പല ദേശങ്ങളിൽ, പല മേഖലകളിൽ ആയി രോഗികളായിരിക്കുന്ന എല്ലാവരെയും അത്യുന്നതൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. കർത്താവെ, ഒരു വലിയ സൗഖ്യം കർത്താവ് അയക്കണമേ, ഒരു വലിയ വിടുതലയക്കണം, ഒരു അത്ഭുതം ചെയ്യണം. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു, ഞാൻ നിന്നെ വചനമായി സൗഖ്യമാക്കും. എൻ്റെ അടിപ്പിണരുകളാൽ നിനക്ക് സൗഖ്യം വന്നിരിക്കുന്നു. തിരുവചന പ്രകാരം കർത്താവെ, വചനം കേൾക്കുന്ന, ഈ ശബ്ദം കേൾക്കുന്ന ഏവരെയും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യം കൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. വിടുതലയച്ചനായ സ്തോത്രം, യേശുക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു സുദിനം ആശംസിക്കുന്നു. ആമേൻ.